Hello, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളുടെ ചർച്ചിൻ്റെ പെരുന്നാൾ തുടങ്ങി. ഇനി വരുന്ന സൺഡേ ആണ് പെരുന്നാൾ. അപ്പോൾ ഫ്രൈഡേ സാറ്റർഡേ കൺവെൻഷനാണ്. അപ്പോൾ കൺവെൻഷൻ കൊയറിനകത്ത് ഞാനും ഉണ്ട്. അപ്പോൾ കൊയറൊക്കെ കഴിഞ്ഞ് നമ്മുടെ കൺവെൻഷൻ പ്രസംഗം ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമുക്ക് ഫുഡ് ഡിന്നറൊക്കെ പള്ളിയിലുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ നമ്മുടെ കൺവെൻഷൻ കൊയറിൻ്റെ ഡ്രസ് കോഡെന്ന് പറഞ്ഞതായിരുന്നു കേരള സാരി ഓർ ചുരിദാർ. അപ്പോൾ നമ്മുടെ കൺവെൻഷനൊക്കെ അടിപൊളിയായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നാളെയുമുണ്ട്. അപ്പോൾ ഇന്ന് പെരുന്നാളിൻ്റെ സെക്കൻഡ് ഡേ ആയിരുന്നു കൺവെൻഷൻ. നല്ല നമ്മുടെ ഫ്ലോറിഡയിൽ നിന്ന് അച്ഛൻ തന്നെയായിരുന്നു. നല്ല അടിപൊളി പ്രസംഗമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ റാസായൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് തട്ടുകട, നമ്മുടെ പൊറോട്ട, ബീഫ് ആൻഡ് നമ്മുടെ ഓംലേറ്റ് ഒക്കെ ഉള്ള അടിപൊളി തട്ടുകട ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. പിന്നെ ഞങ്ങളുടെ കൊയറുണ്ടല്ലോ, കൊയറിൻ്റെ ഡ്രസ് കോഡെന്ന് പറഞ്ഞ ഇതായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഇന്ന് ഒരുപോലത്തെ സാരി ഓർഡർ ചെയ്തു. പിന്നെ നമ്മുടെ മെയിൽ സിംഗേഴ്സ് എല്ലാം പിങ്ക് ഷർട്ട് ഓർ നമ്മുടെ കുർത്ത അങ്ങനത്തെയൊക്കെ ആയിരുന്നു നമ്മൾ വെയർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും സാരി ഇഷ്ടമായോ? അപ്പോൾ ഇതിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസ് തയ്പ്പിച്ചില്ലായിരുന്നു ഞാൻ. ഇനി പിന്നെ തയ്പ്പിക്കാം, നാട്ടിൽ പോകുമ്പോൾ തയ്പ്പിക്കാമെന്ന് ഓർത്തു. എൻ്റെ പക്ഷേ ഓൾമോസ്റ്റ് സെയിം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ബ്ലൗസ് ഇട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പോൾ സാരി അങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളത്തെ പെരുന്നാൾ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.
ഞാൻ നിങ്ങളെ അയക്കും എന്ന് അറിയിച്ച് ശ്ലീഹന്മാരെ ലോകമൊക്കെയും അറിയിച്ചവനായ കർത്താവ് നമ്മുടെ
അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ സെക്കൻഡ് ഡേ കൺവെൻഷൻ കൊയറിൻ്റെ യൂണിഫോം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പള്ളി. പള്ളിയൊക്കെ റാസാടി അന്ന് നന്നായിട്ട് വേണ്ട അലങ്കരിച്ചിട്ടുണ്ട്, മുത്തിക്കുടയൊക്കെ വെച്ച്. ഇതൊരു പിന്നെ ഒരു കുരിശടിയുണ്ട് ഇവിടെ. മാതാവിൻ്റെ പരുമല തിരുമേനിയുടെയും എല്ലാ ജീസസിൻ്റെ എല്ലാം പിക്ചർ വെച്ചിട്ട് ലൈറ്റൊക്കെ ഇട്ടത് അലങ്കരിച്ചു. അപ്പം നമ്മുടെ പള്ളിയെല്ലാം മൊത്തം നന്നായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. മുത്തിക്കുടകളൊക്കെ വെച്ച് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നിത്യവിശുദ്ധയാം കന്യാമറി.
അപ്പോൾ ഞങ്ങൾ പെരുന്നാളിന് പോകാനായിട്ട് റെഡിയാവുകയാണ്. ചേച്ചി ഇവിടെ റെഡിയായി, അമ്മ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. മമ്മി ഇവിടെ റെഡിയായി, ഞങ്ങളെല്ലാവരും ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഹലോ, ഗുഡ് മോർണിംഗ്. ഞങ്ങൾ പെരുന്നാളിന് പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഇപ്രാവശ്യം ചേച്ചി അമ്മയൊക്കെ വന്നപ്പോൾ കൊണ്ടുവന്ന സാരിയാണിത്. ഇതെടുത്തോണ്ട് പെരുന്നാളിന് പോവുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി, നമുക്ക് നേരെ ചർച്ചിലേക്ക് പോകാം.
അങ്ങനെ നമ്മുടെ പെരുന്നാളിൻ്റെ ലഞ്ചും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഓർത്ത് കുറച്ച് പിക്ചർ എടുക്കാവുന്ന. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് കുറച്ച് പിക്ചർ എടുക്കുകയാണേ. അപ്പോൾ ഞാൻ ഉടുത്തിരിക്കുന്ന പിങ്ക് സാരി എന്ന് പറയുന്നത് ഇപ്പം അമ്മയും ചേച്ചിയൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് പിക്ചേഴ്സൊക്കെ എടുത്ത് ഞങ്ങൾ പോരുകയാണ്.
നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.
അങ്ങനെ ആൾക്കാരൊക്കെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെരുന്നാളിൻ്റെ കൊടിയിറക്ക് കഴിഞ്ഞു, ഡെക്കറേഷൻസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. നമുക്ക് അടിപൊളി പെരുന്നാളായിരുന്നു കേട്ടോ. എല്ലാം കുർബാനയെല്ലാം കഴിഞ്ഞ് നമ്മുടെ അച്ഛൻ്റെ എബി അച്ഛൻ്റെ പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മളെത്തി. പിന്നെ നമുക്ക് ഫുഡ് ഉച്ചയ്ക്ക് ലഞ്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ചോറും കറികളൊക്കെ ആയിരുന്നു. മീൻകറിയും ബീഫും തോരൻ മോരെല്ലാം കൂട്ടിയുള്ള അടിപൊളി ഊണൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ചെത്തി. വീട്ടിൽ വന്നപ്പോൾ 1:30ആയി. അങ്ങനെ നമ്മളെത്തി. അപ്പോൾ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കാരണം വീഡിയോ നമുക്ക് ഒത്തിരി ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുർബാനയൊക്കെ ആയതുകൊണ്ട് നമുക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറഞ്ഞാൽ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you, take care, bye bye.